യുവാവിന് ചികിത്സാ സഹായം തേടി കുടുംബം. നിലമ്പൂർ നഗരസഭയിലെ മുതുകാടിലെ കാക്കപ്പൊയിൽ ഷൈജിത്ത് എന്ന യുവാവിനാണ് അടിയന്തര ചികിത്സാ സഹായം തേടുന്നത്.
മുതുകാട് ഡിവിഷനിലെ കാങ്കപ്പൊയിൽ ഷൈജിത്ത് എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ സാധാരണ കുടുംബാംഗമാണ്. അയാൾ ഇൻഡസ്ട്രിയൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് രണ്ട് മാസം മുമ്പ് ഏഹ്, ശാരീരിക അസ്വസ്ഥം വന്നതിനെ സംബന്ധിച്ച് ആസ്പത്രിയിൽ പ്രവേശിപ്പിക്കുകയും മലബാർ ക്യാൻസർ സെന്ററിൽ വെച്ചുകൊണ്ട് മജ്ജ ക്യാൻസർ ബാധിച്ചതായിട്ടാണ് അറിയുന്നത്. മജ്ജ മാറ്റിവെക്കാൻ ആസ്പത്രി അധികൃതർ അറിയിക്കുകയും വെല്ലൂരിലെ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് ഇത് മാറ്റിവെക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ജ്യേഷ്ഠനാണ് മജ്ജ കൊടുക്കുന്നത്. ഈ ആശുപത്രിയിലെ ചെലവുകൾ ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. സാധാരണ കുടുംബമായ ഇവർക്കിത് നേരിട്ട് ചെയ്യാൻ കഴിയാത്തതിനാൽ നമ്മുടെ സമൂഹത്തിലെ ഇത്തരം പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നാട്ടിലെ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ജനകീയ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ധനസമാഹരണം നടത്തി വരികയാണ്.
അപ്രതീക്ഷിതമായി തേടിയെത്തിയ അസുഖത്തിന് അടിയന്തരമായി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഷൈജിത്ത് തലശ്ശേരി മലബാർ ക്യാൻസർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഓപ്പറേഷന് വേണ്ടി അൻപത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരും. ഭീമമായ ഈ തുക കണ്ടെത്താൻ ഈ സാധാരണ കുടുംബത്തിന് കഴിയില്ല. ഇതേ തുടർന്ന് പണം കണ്ടെത്തുന്നതിന് ഷൈജിത്ത് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. P V Abdul Wahab, P V Anwar, Mattummal Saleem, Aryadan Shoukath, Aruma Jayakrishnan, P M Basheer, Paloli Mehboob, advocate Ashok Kumar എന്നിവർ അടങ്ങിയതാണ് ചികിത്സാ സഹായ കമ്മിറ്റി രക്ഷാധികാരികൾ. നാല് പൂജ്യം ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് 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 പൂജ്യം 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 അഞ്ച് നാല് എട്ട് എന്ന ബാങ്ക് അക്കൗണ്ടിലേക്കോ ഒൻപത് ആറ് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ് മൂന്ന് മൂന്ന് അഞ്ച് നാല് എന്ന ഗൂഗിൾ പേ നമ്പറിലേക്കോ സഹായങ്ങൾ അയക്കാവുന്നതാണ്. ആരോഗ്യ standing committee chairman Kakkadan Rahim, P M Basheer, Scaria Kinamthoppil, A M Manu, Niyas Muthukad, councillor Kunjuttiman എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.